ഇതിന് ചേട്ടനാൾക്ക് വേണ്ടി കഞ്ഞി വാങ്ങാൻ വേണ്ടി വന്നതാ.
അതായത് ഗുരുവായൂരിൽ നല്ല ചൂടൻ കഞ്ഞി കിട്ടുന്ന സ്ഥലമാണ് ഇത്.
കഴിച്ചോ? ഇതൊക്കെ ലേറ്റായിട്ട്.
ഗുരുവായൂർ ലേസ് തിയേറ്ററിന് തൊട്ടപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരുവായൂർ അമ്പലത്തിനോടടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ കഞ്ഞി, ചൂട് കഞ്ഞിയും പപ്പടം, പിന്നെ കപ്പുണ്ട്. കപ്പ സ്പെഷ്യലാണ്, പുള്ളി കപ്പ.
ഞാൻ കാണാലോ.
പിന്നെ അതിന് കപ്പയ്ക്ക് നാൽപ്പത് രൂപയാണ്.
കഞ്ഞിക്ക് നാൽപ്പത് രൂപ.
സോറി, കഞ്ഞിക്ക് ഒരു നാൽപ്പത് രൂപയുള്ളൂ വില. കപ്പയുണ്ട്. കപ്പയ്ക്ക് കൃത്യം പറഞ്ഞ ബില്ല് കൊടുത്തത്, സോറി, കപ്പയ്ക്ക് ഇരുപത് രൂപയാണ്, ഇരുപത് രൂപ.
ഇന്ന് അല്ല, ഇന്ന് വന്നു, നാളെ മുതൽ ലീവാ.
അപ്പം ഞാൻ പനിയായിട്ടൊക്കെ അവിടെ പോയി കഴിച്ചത്. പനി വന്നപ്പോൾ നല്ല ഗംഭീരമായിരുന്നു. എന്താ പറയുക, ഗുരുവായൂരിലെ കഞ്ഞി കിട്ടുന്ന സ്ഥലം ഇവിടെ ഉള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. തൊട്ടപ്പുറത്ത് കണ്ണൻ ടീ സ്റ്റാൾ.
അല്ല, സത്രം സത്രം.
അപ്പം ഞാൻ കഞ്ഞി കുടിച്ചത് കോൺഗ്രസിൻ്റെ എസ് കോൺഗ്രസ് എസ് ജില്ലാ സെക്രട്ടറി അനൂപ് എം എൽ, അതാണ് നമ്മൾ ഞങ്ങൾ സ്വന്തം അനൂപേട്ടനൊപ്പം കഴിച്ചത്. അപ്പോൾ അനൂപേട്ടനൊപ്പം കഴിക്കാൻ നല്ല പോസിറ്റീവാണ്. കണ്ണൻ ടീ സ്റ്റാൾ വരിക.
ഒന്ന് ഒന്ന് മതിയോ?
അല്ല, ഒന്ന് പറഞ്ഞിട്ടുള്ളൂ. ആ, അവിടെ
അല്ല, ഒന്ന് മതി, ഒന്ന് മതി.